ഏവർക്കും Quiz & Craft YouTube ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത് പരിസ്ഥിതി ദിന ക്വിസുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു ക്വിസ് വീഡിയോയാണ്. എല്ലാവരും ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ആതിഥേയ രാജ്യം ഏതാണ്? Answer Saudi Arabia. അടുത്ത ചോദ്യം, ആദ്യമായി പരിസ്ഥിതി ദിനം ആചരിച്ച വർഷം ഏത്? ആൻസർ 1973. അടുത്ത ചോദ്യം, 2024 പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്ത്? ആൻസർ നമ്മുടെ ഭൂമി, ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം ഇവയെല്ലാമാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം. അടുത്ത ചോദ്യം, ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? Answer R Mishra. അടുത്ത ചോദ്യം, ആഗോള പരിസ്ഥിതി സംരക്ഷണത്തിന് മുൻകൈ എടുക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരം? Answer blue planet prize. അടുത്ത ചോദ്യം, കണ്ടൽ ചെടികളെപ്പറ്റി പ്രതിപാദിച്ചിട്ടുള്ള ആദ്യത്തെ ഗ്രന്ഥം ഏതാണ്? ആൻസർ ഹോർത്തൂസ് മലബാറിക്കസ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ പ്ലാസ്റ്റിക് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം? ആൻസർ മഹാരാഷ്ട്ര. അടുത്ത ചോദ്യം, വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങുന്ന ബുക്ക് ഏതാണ്? Answer red data book. അടുത്ത ചോദ്യം, ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തി ആരാണ്? ആൻസർ വങ്കാരി മാതായി. അടുത്ത ചോദ്യം, പരിസ്ഥിതിക്ക് യോജിച്ച ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര ഏതാണ്? Answer Ecomark. അടുത്ത ചോദ്യം, വൻവൃക്ഷങ്ങളെ മുരടിപ്പിച്ചു വളർത്തുന്ന രീതി ഏത്? Answer bonsai. അടുത്ത ചോദ്യം, നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? ആൻസർ 2006. അടുത്ത ചോദ്യം, ഭരണഘടനയിൽ പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന രാജ്യം ഏതാണ്?
ആൻസർ റഷ്യ. അടുത്ത ചോദ്യം, പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ഏതാണ്? ആൻസർ സൈലന്റ് സ്പ്രിംഗ് അഥവാ നിശബ്ദ വസന്തം. അടുത്ത ചോദ്യം, ലോക പരിസ്ഥിതി ദിന ഗാനം എഴുതിയത് ആരാണ്? ആൻസർ അഭയ് കുമാർ. അടുത്ത ചോദ്യം, ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ജില്ല ഏത്? ആൻസർ വയനാട്. അടുത്ത ചോദ്യം, ഭൂമിയെ ഹരിതക്കുട പുതപ്പിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആൻസർ അക്കീറ മിയാവാക്കി. അടുത്ത ചോദ്യം, പെൺകുട്ടികൾ ജനിച്ചാൽ 111 വൃക്ഷത്തൈകൾ നടുന്ന ഗ്രാമമേത്? ആൻസർ രാജസ്ഥാനിലെ പിപ്ലാന്തി. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ പരിസ്ഥിതി മാസിക ഏതാണ്? ആൻസർ മൈന. അടുത്ത ചോദ്യം, മരം മുറിക്കുന്നതും മനുഷ്യൻ മരിക്കുന്നതും ഒരുപോലെ, ഇത് ആരുടെ വാക്കുകളാണ്? ആൻസർ സുന്ദർലാൽ ബഹുഗുണ. അടുത്തതായി നിങ്ങൾക്കായുള്ള ഒരു ബോണസ് ക്വസ്റ്റ്യനാണ്. സൈലന്റ് വാലി മഴക്കാടുകളുടെ സംരക്ഷണത്തിനു വേണ്ടി നൃത്തം ചവിട്ടിയ നർത്തകി ആരാണ്? എല്ലാവരും ഈ ക്വസ്റ്റിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. എല്ലാവരും ഞങ്ങളുടെ ഈ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. എന്നാൽ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബായ്.